അല്ലു അർജുൻ ചിത്രം പുഷ്പ the rule ലോകമെമ്പാടും മികച്ച കളക്ഷൻ നേടി മുന്നേറുകയാണ്. എന്നാൽ പാൻ ഇന്ത്യൻ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പുഷ്പ ടുവിന് വലിയ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരം കോടി എന്ന സംഖ്യയിലേക്ക് ചിത്രം കുതിക്കുമ്പോഴാണ് ഈ തിരിച്ചടികൾ എന്നതും ശ്രദ്ധേയമാണ്. ഇതിനിടെ സിനിമയുടെ ഹിന്ദി വ്യാജ പതിപ്പ് യൂട്യൂബിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. മിന്റു കുമാർ മിന്റുരാജ് എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് അക്കൗണ്ടിലൂടെയാണ് സിനിമയുടെ തിയേറ്റർ പതിപ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി ആറ് ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം ഈ പതിപ്പ് കണ്ടത്. ഇതിനിടെ ചിത്രത്തിനെതിരെ വിമർശനങ്ങളും വരുന്നുണ്ട്. നടൻ സിദ്ധാർത്ഥ പുഷ്പ ടൂവിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അടുത്തിടെ യൂട്യൂബർ മദർ ഗൗരിയുമായി നടത്തിയ അഭിമുഖത്തിൽ സിദ്ധാർത്ഥ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സിനിമയുടെ റിലീസിന് മുൻപ് പുറത്തു വന്ന അഭിമുഖത്തിലെ ഒരു ഭാഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുള്ളത്. പുഷ്പ ടു ഓഡിയോ ലോഞ്ച് പാറ്റ്നയിൽ വെച്ചാണ് നടന്നത്. അതിൽ അഞ്ചു ലക്ഷത്തോളം പേർ വന്നു എന്ന വാർത്ത ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു സിദ്ധാർത്ഥിന്റെ പരാമർശം. ഇത് മാർക്കറ്റിംഗ് ആണെന്നും ഇന്ത്യയിൽ ജനക്കൂട്ടം വരുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്നും സിദ്ധാർത്ഥ് പറയുന്നു. എന്തെങ്കിലും ജോലിക്ക് ഒരു ജെ സി ബി വന്നാൽ പോലും ആളുകൾ കൂടും. അതിനാൽ ബീഹാറിൽ ആൾ കൂടിയത് വലിയ കാര്യമല്ല. ഇന്ത്യയിൽ ക്വാളിറ്റിയും ആൾക്കൂട്ടവും തമ്മിൽ ബന്ധമില്ല. മറിച്ചാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. ഞങ്ങളുടെ കാലത്ത് ബിരിയാണിയും ക്വാർട്ടർ മദ്യത്തിനും വേണ്ടിയാണ് ആൾക്കൂട്ടം ഉണ്ടായിരുന്നതെന്നും സിദ്ധാർത്ഥ് പറഞ്ഞു വയ്ക്കുന്നു. താരത്തിന്റെ പ്രസ്താവനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. സിദ്ധാർത്ഥ് പറഞ്ഞത് കൈപ്പേറിയ യാഥാർത്ഥ്യമാണെന്നും ഇത് ഏതെങ്കിലും ചിത്രത്തിനും താരത്തിനുമെതിരെ അല്ലെന്നാണ് ഒരു വിഭാഗം പറഞ്ഞു വെക്കുന്നത്. അതേസമയം സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നതെങ്കിലും അതൊന്നും സിനിമയുടെ കളക്ഷനെ ബാധിക്കുന്നില്ല. കേരളത്തിൽ സിനിമയ്ക്ക് ആദ്യ ദിനം മുതൽ മോശം പ്രതികരണങ്ങളാണ് ലഭിച്ചതെങ്കിലും സിനിമയുടെ അഞ്ചു ദിവസത്തെ കേരള കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പതിനാല് കോടിയാണ് ഇതുവരെ പുഷ്പ ടു കേരളത്തിൽ നിന്നും നേടിയത്. ഒരു തെലുങ്ക് ചിത്രം കേരളത്തിൽ നിന്ന് നേടുന്ന ആറാമത്തെ ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. ഒപ്പം അല്ലു അർജുന്റെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷനും. പുഷ്പ ആദ്യ ഭാഗം ഇവിടെ നിന്നും നേടിയ പതിനൊന്ന് കോടിയെയാണ് ഇതോടെ രണ്ടാം ഭാഗം മറികടന്നിരിക്കുന്നത്. ആദ്യ ദിനം കേരളത്തിൽ നിന്ന് ആറ് ദശാംശം മൂന്ന് അഞ്ച് കോടിയാണ് പുഷ്പ ടു നേടിയത്. ഇതോടെ ഈ വർഷത്തെ കേരളത്തിൽ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ പുഷ്പ നേടി. മമ്മൂട്ടി ചിത്രമായ ടർബോയെ മറികടന്നായിരുന്നു പുഷ്പയുടെ ഈ റെക്കോർഡ് നേട്ടം. ആറ് ദശാംശം ഒന്ന് അഞ്ചായിരുന്നു ടർബോയുടെ കളക്ഷൻ. സുകുമാർ സംവിധാനം ചെയ്ത് മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിച്ച പുഷ്പയിൽ അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന ചിത്രം ഇതിനകം തൊള്ളായിരം കോടി എന്ന സംഖ്യ ആഗോള ബോക്സ് ഓഫീസിൽ മറികടന്നു കഴിഞ്ഞു.